ഇന്നത്തെ നമ്മുടെ ബിഗ് ബോസിനുള്ളിൽ നടന്ന എന്താന്ന് വെച്ചാൽ, ശ്രീ മോഹൻലാൽ എല്ലാവർക്കും ഒരു ടാസ്ക് കൊടുത്തിരുന്നു. ടാസ്ക് എന്താണെന്ന് വെച്ചാൽ, അവരവരുടെ കുറവുകൾ മനസ്സിലാക്കി അവരവർക്ക് മരുന്ന് കൊടുക്കുക എന്നതായിരുന്നു ടാസ്ക്. അതിൽ നമ്മുടെ നോറ സെലക്ട് ചെയ്തത് ജാൻമണിക്ക് മരുന്ന് കൊടുക്കാനായിരുന്നു. പക്ഷേ ജാൻമണി ആ മരുന്ന് തിരിച്ചൊഴിക്കാൻ ശ്രമിക്കുകയും ശ്രീ മോഹൻലാൽ ജാൻമണിയോട് അത് മുഴുവൻ കുടിക്കാൻ പറയുകയും ചെയ്തു. അതിനുശേഷം നോറയും ജാൻമണിയും തമ്മിൽ സംസാര വിഷയത്തിലോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ജാൻമണി നോറയെ ശപിക്കുകയും ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ലാലേട്ടൻ ചോദിക്കുകയും ചെയ്യുണ്ടായി. നോറയുമായി മുമ്പ് നടന്ന എല്ലാ പ്രശ്നങ്ങളും ജാൻമണിയുടെ മനസ്സിൻ്റെ ഉള്ളിലെ വൈരാഗ്യ ബുദ്ധിയോടെയാണ് ജാൻമണി അതിനെയെല്ലാം നോക്കിക്കാണുന്നത്. അത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എല്ലാവർക്കും അത് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പോയാൽ പല മത്സരങ്ങളിലും ജാൻമണിയെ ഇത് നെഗറ്റീവായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അത് തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിലനിൽപ്പിനെ ബാധിക്കാൻ ഇത് കാരണമാകുമെന്നതാണ്. ജാൻമണിയെ പേടിയായത് കൊണ്ടാണോ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആരും തന്നെ ഇത് ചോദിക്കാൻ ധൈര്യപ്പെടുന്നില്ല. പക്ഷേ നമ്മുടെ ജാസ്മി ക്യാപ്റ്റനായത് കൊണ്ടാണോ എന്നറിയില്ല, നോറയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയും ജാൻമണിയുടെ നേരെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അവസരങ്ങൾ മുതലെടുത്ത് ജാസ്മിൻ നോറയുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പിലോട്ട് തയ്യാറാവുന്നതായി നമുക്ക് കാണാം. പക്ഷേ നോറ ഒരിക്കലും ജാസ്മിനെ ഒരു ഫ്രണ്ടായിട്ട് കാണാൻ സാധ്യത കാണുന്നില്ല. ഇനിയുള്ള ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വരും ദിവസങ്ങളിൽ മത്സരങ്ങൾ നമുക്ക് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ നമുക്കിനി പുറത്തേക്ക് പോകുന്നത് ആരൊക്കെയാണെന്ന് നാളെ നോക്കിക്കാണാം.